Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ പതിമൂന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഒരു മുഖ്യമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. അരുണാചൽ പ്രദേശിന്റെ, ഏത് സംസ്ഥാനത്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക, അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പേമ ഖണ്ഡു ആണ്. ആരാണ്? പേമ ഖണ്ഡു ആണ് അരുണാചൽ പ്രദേശിന്റെ, ഓർത്തു വെക്കുക, അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ്, കഴിഞ്ഞ തവണയും ആര് തന്നെയായിരുന്നു മുഖ്യമന്ത്രി? പേമ ഖണ്ഡു തന്നെയായിരുന്നു അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പേമ ഖണ്ഡു ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ചിത്രത്തെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ചിത്രത്തിന്റെ പേര് ഓർത്തു വെക്കുക, Bedi the name you know the story you don't എന്നുള്ള ചിത്രമാണ്. ആരെ ആസ്പദമാക്കിയിട്ടുള്ള ചിത്രമാണ് ഇതെന്ന് ഓർത്തു വെക്കുക. കിരൺ ബേദിയുടെ, ആരുടെയാണ്? കിരൺ ബേദിയുടെ ജീവിതം ആസ്പദമാക്കി നിർമ്മിച്ച സിനിമയാണ് എന്ത്? ബേദി. എന്താന്ന് ഓർത്തു വെക്കുക, Bedi the name you know the story you don't എന്നുള്ള സിനിമ. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക, ഒരു സിനിമയാണ്. സിനിമ ആരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? കിരൺ ബേദിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച സിനിമയാണിത്. അപ്പോൾ ചിത്രത്തിന്റെ പേര് ഓർത്തു വെക്കുക, എന്താണ്? Bedi the name you know the story you don't എന്നുള്ള ചിത്രമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ കിരൺ ബേദിയുടെ പ്രത്യേകതകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ വനിതാ I P S എന്താണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ I P S ആയ വനിതയാണ് എന്ത്? കിരൺ ബേദി എന്നുള്ള ഓർത്തു വെക്കുക. എന്താണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ I P S ഉദ്യോഗസ്ഥയാണ് ആര്? കിരൺ ബേദി. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കിരൺ ബേദിക്ക് മഗ്സസെ അവാർഡ് ലഭിച്ചിരുന്നു. എന്താണെന്ന് ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഏത് അവാർഡാണെന്ന് ഓർത്തു വെക്കുക, മഗ്സസെ അവാർഡ് ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ എന്താണ്? രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പുതുച്ചേരിയിലെ പുതുച്ചേരിയിലെ ലെഫ്റ്റനന്റ് ഗവർണർ കൂടിയായിരുന്നു ആര് എന്ന് ഓർത്തു വെക്കുക, കിരൺ ബേദി. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. കിരൺ ബേദിയുടെ ജീവിതം ആസ്പദമാക്കി നിർമ്മിക്കുന്ന പുറത്തിറങ്ങുന്ന ചിത്രമാണ് എന്ത്? Bedi the name you know the story you don't എന്നുള്ള ചിത്രം. അപ്പോൾ ഈ ചിത്രം സംവിധാനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, കുശാൽ ചൗളയാണ്. ആരാണ്? കുശാൽ ചൗളയാണ്. കുശാൽ ചൗളയാണ് ഈ ഒരു സിനിമ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. പിന്നെ കിരൺ ബേദിയെ കുറിച്ചുള്ള രണ്ട് പോയിന്റുകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തു. എന്തായിരുന്നു എന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ആദ്യ വനിതാ I P S ഉദ്യോഗസ്ഥയാണ് ആര്? കിരൺ ബേദി. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മഗ്സസെ പുരസ്കാരവും ലഭിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ എവിടത്തെയാണ്? പുതുച്ചേരിയുടെ പുതുച്ചേരിയുടെ ലെഫ്റ്റനന്റ് ഗവർണർ ആയിരുന്നു ആര്? കിരൺ ബേദി. അപ്പോൾ ഇത്രയും പോയിന്റുകൾ കിരൺ ബേദിയുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്ത അധ്യയന വർഷം മുതൽ വർഷത്തിൽ രണ്ട് തവണ വർഷത്തിൽ രണ്ട് തവണ പ്രവേശനം നടത്താൻ സർവകലാശാലകൾക്ക് യു ജി സി അനുമതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾക്ക് വർഷത്തിൽ രണ്ട് തവണയാണ്. ഇപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരു തവണയാണ് ഒരു തവണയാണ് എന്തിനുള്ളത്, ഒരു സർവകലാശാലയിൽ ഏതെങ്കിലും കോഴ്സ് ഡിഗ്രിയോ പി ജിയോ ചെയ്യുന്നതിന് വർഷത്തിൽ ഒരു തവണയാണ് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നത്. പിന്നീട് ആ ഒരു വർഷത്തിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ലെങ്കിൽ പിന്നീട് നമുക്ക് ഒരു വർഷം വെയിറ്റ് ചെയ്ത് അടുത്ത വർഷത്തിലേ എടുക്കാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പം മുതൽ എന്താണ് യു ജി സി പറഞ്ഞിരിക്കുകയാണ്, എന്താണ് വർഷത്തിൽ രണ്ട് തവണ രണ്ട് തവണ അഡ്മിഷൻ എടുക്കാവുന്ന രീതിയിൽ എന്താണ് ആ ഒരു പ്രവേശനമൊക്കെ ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ സർവകലാശാലകൾക്കാണ് ആരാണ് അനുമതി നൽകിയത്? യു ജി സി ആണ് അനുമതി നൽകിയത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, അടുത്ത അധ്യയന വർഷം മുതൽ വർഷത്തിൽ ഒരു വർഷത്തിൽ രണ്ട് തവണ രണ്ട് തവണ അഡ്മിഷൻ നടത്താനാണ് സർവകലാശാലകൾക്ക് യു ജി സി അംഗീകാരം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു അനുമതി നൽകുന്നത് വഴി ഒരു വർഷത്തിൽ ആദ്യ തവണ അഡ്മിഷൻ എടുക്കാൻ കഴിയാത്തവർക്ക് അടുത്ത തവണ വരുമ്പോൾ, അതായത് വർഷത്തിലെ രണ്ടാം തവണ അഡ്മിഷൻ വരുമ്പോൾ, പ്രവേശനം വരുമ്പോൾ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതോടൊപ്പം തന്നെ യു ജി സിയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്നുള്ളതാണ് എന്താണ് യു ജി സിയുടെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്ത അധ്യയന വർഷം മുതൽ വർഷത്തിൽ രണ്ട് തവണ പ്രവേശനം നടത്താൻ സർവകലാശാലകൾക്ക് യു ജി സി അനുമതി നൽകിയിരിക്കുകയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒരു പ്രത്യേകതയാണ്. എന്താണ്? International year of quantum science and ടെക്നോളജിയായി U N ആചരിക്കുന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ത് അന്താരാഷ്ട്ര വർഷമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. International year of international year of quantum science and technology ആയിട്ടാണ് യു എൻ ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇങ്ങനെ ഒരു വർഷമായി ആചരിക്കുന്നതെന്നും കൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ക്വാണ്ടം മെക്കാനിക്സിന്റെ പ്രാരംഭ വികസനത്തിന് നൂറ് വർഷം തികയുന്നതിനാലാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് international year of quantum science and ടെക്നോളജിയായി ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് U N international year of quantum science and technology ആയിട്ടാണ് ആചരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ ഏത് വർഷമായിട്ടാണ് ആചരിച്ചതെന്ന് ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിട്ടാണ്. എന്താണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നമ്മൾ ആചരിച്ചത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏത് വർഷമായിട്ടാണ് ആചരിച്ചതെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തായിട്ടാണ് ആചരിച്ചത്? എന്താണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിറ്റ്സ് ആയിട്ടാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ആചരിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെയാണ്. ഓർത്തു വെക്കുക, എന്താണ് international year of quantum science and technology ആയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മൾ ആചരിക്കുന്നത്. അടുത്ത നമ്മളൊരു വേദിയാണ് ചർച്ച ചെയ്യുന്നത്. ഇന്റർനാഷണൽ ലേബർ കോൺഫറൻസിന്റെ നൂറ്റി പന്ത്രണ്ടാമത് സെഷന്റെ വേദി എവിടെയെന്നാണ്? എവിടെ വെച്ചാണ് നടന്നത്? ജനീവ, ജനീവയിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ലേബർ കോൺഫറൻസിന്റെ നൂറ്റി പന്ത്രണ്ടാമതാണ് എത്രാമതാണ്? നൂറ്റി പന്ത്രണ്ടാമത് സെഷനാണ്. എവിടെ വെച്ചാണ് നടക്കുന്നത്?
ജനീവയിൽ വെച്ചാണ് നടക്കുന്നത്. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ വെച്ചാണ് എന്താണ് ഇന്റർനാഷണൽ ലേബർ കോൺഫറൻസിന്റെ നൂറ്റി പന്ത്രണ്ടാമത് സെഷൻ നടക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാൽപ്പത്തി ഒമ്പതോളം പേരുടെ മരണത്തിന് ഇടയാക്കിയ തീപിടുത്തമുണ്ടായ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? കുവൈറ്റിലാണ്. കുവൈറ്റിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്താണ്? വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാൽപ്പത്തി ഒമ്പതോളം പേരാണ് ഇതുവരെ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മരണത്തിനിടയാക്കിയ തീപിടുത്തമുണ്ടായ രാജ്യം ഏതാണ്? കുവൈറ്റ് ആണ്. എന്താണ്? മലയാളികളും ഇന്ത്യക്കാരും ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപതോളം പേരുടെ മരണമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാൽപ്പത്തി ഒമ്പതോളം പേരുടെ മരണത്തിന് ഇടയാക്കിയ തീപിടുത്തമുണ്ടായ രാജ്യം ഏതാണ്? കുവൈറ്റ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഇൻഡെക്സ് ആണ്. എന്താണെന്ന് നോക്കാം. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഐസ്ലൻഡ് ആണ്. ഐസ്ലൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഫിൻലൻഡ് ആണ്. ഏതാണ്? ഫിൻലൻഡ് ആണ്. ഫിൻലൻഡ് ആണ്. ഫിൻലൻഡ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം നോർവേ ആണ്. നോർവേ ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ എന്താണ് നമ്മൾ നോക്കുന്നത്? ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒന്നാം സ്ഥാനത്തുള്ള ഒന്നാം സ്ഥാനത്തുള്ള ഐസ്ലൻഡിലാണ് ഏറ്റവും കുറവ് ഏറ്റവും കുറവ് എന്തുള്ളത്? ജെൻഡർ ഗ്യാപ്പ് ഉള്ളത്. അതുകൊണ്ടാണ് എന്താണ് ഐസ്ലാൻഡ് ഐസ്ലാൻഡ് ഈ ഒരു റിപ്പോർട്ടിൽ എന്താണ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഐസ്ലാൻഡ് ആണെന്ന് പറഞ്ഞു. രണ്ടാം സ്ഥാനത്ത് ഫിൻലൻഡ് ആണ്. മൂന്നാം സ്ഥാനത്ത് നോർവേ ആണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. നൂറ്റി ഇരുപത്തി ഒൻപതാണ്. എന്താണ്? നൂറ്റി ഇരുപത്തി ഒൻപതാണ് ഇന്ത്യയുടെ സ്ഥാനം എന്നുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ റെപ്രസെന്റ് ചെയ്യുന്നത് എന്താണ്? ഏറ്റവും ഏറ്റവും ജെൻഡർ ഗ്യാപ്പ് കുറവുള്ള ജെൻഡർ ഗ്യാപ്പ് ഏറ്റവും കുറവുള്ള രാജ്യമാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ഒന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഫിൻലൻഡ് ആണ്. മൂന്നാം സ്ഥാനത്ത് നോർവേ ആണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒൻപതാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? വേൾഡ് എക്കണോമിക് ഫോറം ആണ്. എന്താണ്? വേൾഡ് എക്കണോമിക് ഫോറം ആണ്. വേൾഡ് എക്കണോമിക് ഫോറം ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഐസ്ലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്ത് ഫിൻലൻഡ് ആണ്. മൂന്നാം സ്ഥാനത്ത് നോർവേ ആണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒൻപതാണ്. വീണ്ടും ഒരു റിപ്പോർട്ട് നമുക്ക് ചർച്ച ചെയ്യാം. കണ്ടെയ്നർ പോർട്ട് പെർഫോമൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് പോർട്ടാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? യാങ്ഷാൻ പോർട്ടാണ്. യാങ്ഷാൻ പോർട്ടാണ്. ചൈനയിലെ യാങ്ഷാൻ പോർട്ടാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. കണ്ടെയ്നർ പോർട്ട് പെർഫോമൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള പോർട്ട് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടാം സ്ഥാനത്ത് ഏതാണ്? സലാലയാണ്. സലാലയാണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ള പോർട്ട്. സലാല എവിടെയാണ്?
ഒമാനിലാണ് സലാല ഉള്ളത്. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തുള്ള പോർട്ട് ഏതാണ്? കാർട്ടജീനയാണ്. ഏതാണ്? കാർട്ടജീന കാർട്ടജീന എന്നുള്ള കാർട്ടജീന കാർട്ടജീന എന്നുള്ള പോർട്ടാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? കണ്ടെയ്നർ പോർട്ട് പെർഫോമൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഒന്നാം സ്ഥാനത്തുള്ള പോർട്ട് ഏതാണ്? യാങ്ഷാൻ പോർട്ട്, ചൈനയിലെ യാങ്ഷാൻ പോർട്ടാണ്. അതേപോലെ രണ്ടാം സ്ഥാനത്തുള്ളത് ഒമാനിലെ ഒമാനിലെ സലാല പോർട്ടാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഏതാണെന്ന് നമ്മൾ പറഞ്ഞു, എന്താണ്? കാർട്ടജീന കാർട്ടജീന തുറമുഖമാണ്. എവിടത്തെയാണെന്ന് ഓർത്തു വെക്കുക, കൊളംബിയയിലെ കാർട്ടജീന പോർട്ടാണ്. ഇനി ഈ ഒരു റാങ്കിങ്ങിൽ, ഈ ഒരു പെർഫോമൻസ് ഇൻഡെക്സിൽ ആദ്യ ആദ്യ ഇരുപതിൽ ഉൾപ്പെട്ട ഇന്ത്യൻ തുറമുഖവും കൂടിയുണ്ട്. അത് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏതാണ്? വിശാഖപട്ടണം. ഏതാണ്? വിശാഖപട്ടണമാണ്. വിശാഖപട്ടണം തുറമുഖമാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. കണ്ടെയ്നർ പോർട്ട് പെർഫോമൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യ ആദ്യ ഇരുപത് റാങ്കിൽ ആദ്യ ഇരുപത് റാങ്കിൽ ഉൾപ്പെട്ടത്. അപ്പോൾ എത്രയാണ് റാങ്ക് എന്നുകൂടി ഓർത്തു വെക്കുക. പത്തൊൻപതാമത് റാങ്കാണ് പത്തൊൻപതാമത് റാങ്കാണ് ഏത് പോർട്ടിനുള്ളത്? വിശാഖപട്ടണം വിശാഖപട്ടണം തുറമുഖത്തിന് ഉള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, കണ്ടെയ്നർ പോർട്ട് പെർഫോമൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. എം എം എയിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരം ആരെന്നാണ്? ആരാണ്? സംഗ്രാം സിംഗ് ആണ്. ആരാണ്? സംഗ്രാം സിംഗ് ആണ്. എന്താണ് എം എം എയിൽ പങ്കെടുക്കുന്ന ആദ്യ ആദ്യ ഇന്ത്യൻ പുരുഷ താരം. ഇനി എം എം എ എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, മിക്സഡ് മാർഷൽ ആർട്സ്. അപ്പോൾ എന്താണ്? മിക്സഡ് മാർഷൽ ആർട്സിൽ പങ്കെടുക്കുന്ന ആദ്യ ആദ്യ ഇന്ത്യൻ പുരുഷ താരം ആരാണ്? സംഗ്രാം സിംഗ് ആണ്. വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. പുരുഷന്മാരുടെ അയ്യായിരം മീറ്റർ ഓട്ടത്തിൽ അടുത്തിടെ ദേശീയ റെക്കോർഡ് നേടിയത് ആരെന്നാണ്? ആരാണ്? ഗുൽവീർ സിംഗ് ആണ്. ആരാണ്? ഗുൽവീർ സിംഗ് ആണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, പുരുഷന്മാരുടെ പുരുഷന്മാരുടെ അയ്യായിരം മീറ്റർ അയ്യായിരം മീറ്റർ ഓട്ടത്തിലാണ് അടുത്തിടെ ദേശീയ റെക്കോർഡാണ് ദേശീയ റെക്കോർഡാണ് നേടിയിരിക്കുന്നത്. എത്രയാണ് ആ സമയം എന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? പതിമൂന്ന് പോയിന്റ് പതിനെട്ട് ഈ ഇത്രയും സെക്കൻഡിനുള്ളിലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി ആരുടെ ആരുടെ നേട്ടമാണ്, അതായത് ആരുടെ റെക്കോർഡാണ് മറികടന്നത് എന്നുകൂടി ഓർത്തു വെക്കുക. അവിനാഷ് സാംബ്ലയുടെ അവിനാഷ് സാംബ്ലയുടെ റെക്കോർഡ് മറികടന്നാണ്, ദേശീയ റെക്കോർഡ് മറികടന്നാണ് ആരാണ്? ഗുൽവീർ സിംഗ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, പുരുഷന്മാരുടെ അയ്യായിരം മീറ്റർ ഓട്ടത്തിൽ അടുത്തിടെ ദേശീയ റെക്കോർഡ് നേടിയതാരാണ്? ഗുൽവീർ സിംഗ് ആണ്. അടുത്ത പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F rifle or pistol world കപ്പിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് രാജ്യമെന്നാണ്? ഏത് രാജ്യമാണ്? ചൈനയാണ്. ചൈനയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, I S S F rifle or pistol world കപ്പിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരാണ്? ചൈനയാണ്. രണ്ടാമതെത്തിയത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക, നോർവേ ആണ്. ഏതാണ്? നോർവേ ആണ്. നോർവേ ആണ് രണ്ടാമതുള്ളത്.
മൂന്നാമത് മൂന്നാമതുള്ളത് ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യയും ഫ്രാൻസുമാണ്. ആരൊക്കെയാണ്? ഇന്ത്യയും ഇന്ത്യയും ഫ്രാൻസുമാണ്. ഇന്ത്യയും ഫ്രാൻസും എന്താണ്? മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F rifle or pistol world കപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാണ് മൂന്നാണ്. അതേപോലെ തന്നെ ഫ്രാൻസിനും മൂന്നാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് നോർവേയാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു എന്ന് കൂടി ഓർത്തു വെക്കുക. ജർമ്മനിയിലെ മ്യൂണിച്ചിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അതേപോലെ തന്നെ എന്താണ് എന്താണ് I S S F എന്നുകൂടി ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷൻ എന്നുള്ളതാണ് എന്താണ് I S S എഫിന്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F rifle or pistol world കപ്പിൽ മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ചൈനയാണ്, രണ്ടാം സ്ഥാനത്ത് നോർവേയാണ്, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയും ഫ്രാൻസുമാണ്. ഈ ഒരു മത്സരമൊക്കെ നടന്നത് എവിടെയാണ്? ജർമ്മനിയിലെ മ്യൂണിച്ചിൽ വെച്ചാണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ അന്തരിച്ച ഫുട്ബോൾ പരിശീലകനും ഫുട്ബോൾ താരവുമായിരുന്ന വ്യക്തി ആരെന്നാണ്? ആരാണ്? ടി കെ ചാത്തുണ്ണിയാണ്. ആരാണ്? ടി കെ ചാത്തുണ്ണിയാണ്. അപ്പോൾ അദ്ദേഹം എന്തായിരുന്നു എന്ന് ഓർത്തു വെക്കുക. ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? അദ്ദേഹം ഒരു ഫുട്ബോൾ താരവും അതേപോലെ തന്നെ ഫുട്ബോൾ പരിശീലകനുമാണ്. അടുത്തിടെ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും സരോദ് വാദകനുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? പണ്ഡിറ്റ് രാജീവ് താരാനാഥാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. അദ്ദേഹം ആരായിരുന്നു? ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും അതേപോലെ തന്നെ സരോദ് വാദകനുമായിരുന്നു ആര്? രാജീവ് താരാനാഥ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിരുന്നു. അപ്പോൾ ആ പോയിന്റ് കൂടി ഇതോടൊപ്പം ഓർത്തു വെക്കുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണ്? അരുണാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി ആരെന്നാണ്? ആരാണ് അരുണാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്? പേമ ഖണ്ഡുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ചിത്രമായിരുന്നു. എന്താണ് ചിത്രത്തിന്റെ പേര്? Bedi the name you know the story you don't എന്നുള്ള സിനിമയാണ്. അപ്പോൾ ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ആരെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണിത്. കിരൺ ബേദിയുടെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന സിനിമയാണ് എന്താണ്? Bedi the name you know the story you don't എന്നുള്ള സിനിമ. ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? കുശാൽ ചൗളയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. അതേപോലെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ എവിടുത്തെയാണ്? പുതുച്ചേരിയുടെ പുതുച്ചേരിയുടെ ലെഫ്റ്റനന്റ് ഗവർണർ ആയിരുന്നു ആര്? കിരൺ ബേദി. അതേപോലെ തന്നെ മറ്റൊരു ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടി ആർക്കുണ്ട്? കിരൺ ബേദിക്കുണ്ട്. എന്താണ്? ഇന്ത്യയുടെ ഇന്ത്യയുടെ ആദ്യ വനിതാ I P S ഉദ്യോഗസ്ഥ കൂടിയാണ് ആര്? കിരൺ ബേദി. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്ത അധ്യയന വർഷം മുതൽ വർഷത്തിൽ രണ്ട് തവണ പ്രവേശനം നടത്താൻ സർവകലാശാലകൾക്ക് യു ജി സി അംഗീകാരം നൽകിയതാണ്. അപ്പോൾ എന്താണ് പോയിന്റ് എന്ന് ഓർത്ത് വെക്കുക. എന്താണ്? അധ്യയന വർഷം, ഒരു അധ്യയന വർഷത്തിൽ തന്നെ രണ്ട് തവണ രണ്ട് തവണ പ്രവേശനം നടത്താനായിട്ട് സർവകലാശാലകൾക്ക്, ഇന്ത്യയിലെ സർവകലാശാലകൾക്ക് യു ജി സി അംഗീകാരം നൽകിയിരിക്കുകയാണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് International Year of Quantum Science and ടെക്നോളജിയായി ആചരിക്കുന്ന യു എൻ ആചരിക്കുന്ന വർഷം ഏതെന്നാണ്. ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഏത് വർഷമായിട്ടാണ് യു എൻ ആചരിക്കുന്നത്? International International Year of Quantum Science and Technology ആയിട്ടാണ് ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തായിരുന്നു എന്ന് ഓർത്തു വെക്കുക. എന്താണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്യാബിനറ്റ്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തായിരുന്നു? ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് പോയിന്റുകൾ കൂടി ഇതോടൊപ്പം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്റർനാഷണൽ ലേബർ കോൺഫറൻസിന്റെ എന്താണ് നൂറ്റി പന്ത്രണ്ടാമത് സെഷന്റെ വേദിയാണ്. എവിടെയാണ് നടക്കുന്നത്? ജനീവ, സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ വെച്ചാണ് ഈ ഒരു കോൺഫറൻസ് നടക്കുന്നത്. അത് കഴിഞ്ഞ് നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാൽപ്പത്തി ഒമ്പതോളം പേരുടെ മരണത്തിന് ഇടയാക്കിയ തീപിടുത്തം ഉണ്ടായത് എവിടെയെന്നാണ്. എവിടെയാണ്? കുവൈറ്റിലാണ്. മലയാളികളും ഇന്ത്യക്കാരും ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപതോളം പേരാണ് ഇതുവരെ മരണപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സംഭവം ഉണ്ടായത് എവിടെയാണ്? കുവൈറ്റിലാണ്. ശേഷം നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? ഐസ്ലൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഫിൻലൻഡ് ആണ്. മൂന്നാം സ്ഥാനത്ത് നോർവേ ആണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? നൂറ്റി ഇരുപത്തി ഒൻപതാണ്. നൂറ്റി ഇരുപത്തി ഒൻപതാണ് എന്താണ് ഇന്ത്യയുടെ സ്ഥാനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഈ ഒരു ഇൻഡെക്സ് പുറത്തുവിട്ടത് ആരാണ്? വേൾഡ് എക്കണോമിക് ഫോറം ആണ് ഈ ഒരു ഇൻഡെക്സ് പുറത്തുവിട്ടത്. പിന്നീട് നമ്മളൊരു ഇൻഡെക്സ് ആണ് ചർച്ച ചെയ്തത്, ഒരു റാങ്കിങ് ആയിരുന്നു. എന്താണ്? കണ്ടെയ്നർ പോർട്ട് പെർഫോമൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് പോർട്ടാണെന്ന് ഓർത്തു വെക്കുക. ഏതാണ്? യാങ്ഷാങ്. എന്താണ്? യാങ്ഷാങ് പോർട്ടാണ്. ചൈനയിലെ യാങ്ഷാങ് പോർട്ടാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള പോർട്ട് ഏതായിരുന്നു? രണ്ടാം സ്ഥാനത്ത് സലാല. ഏതാണ്? സലാല. സലാല ആണ് രണ്ടാം സ്ഥാനത്ത്. സലാല പോർട്ടാണ്, ഒമാനിലെ സലാല പോർട്ടാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് കൊളംബിയയിലെ കാർട്ടജീന തുറമുഖവുമായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഇൻഡെക്സിൽ ആദ്യ ഇരുപതിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയിൽ നിന്നുള്ള തുറമുഖം ഏതായിരുന്നു? വിശാഖപട്ടണം പോർട്ടാണ്. എന്താണ് ഈ ഒരു ഇൻഡെക്സിൽ ആദ്യ ഇരുപതിൽ ഉൾപ്പെട്ട പോർട്ട് എന്നുള്ളത്. എത്രയായിരുന്നു സ്ഥാനം എന്നുകൂടി ഓർത്തു വെക്കുക. പത്തൊൻപതാമത് സ്ഥാനമായിരുന്നു എന്താണ്? വിശാഖപട്ടണം. വിശാഖപട്ടണം പോർട്ടിന് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? കണ്ടെയ്നർ പോർട്ട് പെർഫോമൻസ് ഇൻഡെക്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തുള്ള പോർട്ട് ഏതായിരുന്നു? യാങ്ഷാങ് പോർട്ടാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. എന്താണ്? എം എം എയിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരം ആരെന്നാണ്? ആരാണ്? സംഗ്രാം സിംഗ് ആണ്. എന്താണ് എം എം എ എന്ന് കൂടി ഓർത്തു വെക്കുക. Mixed martial arts. അപ്പോൾ മിക്സഡ് മാർഷൽ ആർട്സിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരമാണ് എന്ത്? സംഗ്രാം സിംഗ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു റെക്കോർഡായിരുന്നു. പുരുഷന്മാരുടെ അയ്യായിരം മീറ്റർ ഓട്ടത്തിൽ അടുത്തിടെ ദേശീയ റെക്കോർഡ് നേടിയത് ആരെന്നാണ്? ആരാണ്? ഗുൽവീർ സിംഗ് ആണ്. എന്താണ്? പുരുഷന്മാരുടെ അയ്യായിരം മീറ്റർ ഓട്ടത്തിൽ ദേശീയ റെക്കോർഡ് നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F rifle or pistol world കപ്പിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് രാജ്യമെന്നാണ്? ചൈനയാണ് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. രണ്ടാം സ്ഥാനത്ത് നോർവേ ആയിരുന്നു. മൂന്നാം സ്ഥാനത്ത് ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും ഇന്ത്യയും ഫ്രാൻസുമാണ്. ഇന്ത്യയും ഫ്രാൻസുമാണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നത്. ഈ ഒരു മത്സരങ്ങൾ നടന്നത് എവിടെ വെച്ചാണ്? ജർമ്മനിയിലെ മ്യൂണിച്ചിൽ വെച്ചാണ് ഈ ഒരു മത്സരങ്ങൾ നടന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. അടുത്തിടെ അന്തരിച്ച ഫുട്ബോൾ പരിശീലകനും ഫുട്ബോൾ താരവുമായ വ്യക്തി ആരെന്നായിരുന്നു? എന്താണ്? ടി കെ ചാത്തുണ്ണിയാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അടുത്തിടെ അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും സരോദ് വാദകനുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? പണ്ഡിറ്റ് രാജീവ് താരാനാഥാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും സരോദ് വാദകനുമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏത് പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്? പത്മശ്രീയാണ് ലഭിച്ചത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായി സ്ഥാനമേൽക്കുന്നത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Ajay Kumar Singh, option B Manoj Kumar Katiyar, option C Upendra Dwivedi, option D M V Suchindra Kumar. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഏത് സംസ്ഥാനത്തിന്റെ പുതിയ മുഖ്യമന്ത്രിയായിട്ടാണ് മോഹൻ മജ്ഹി സ്ഥാനമേറ്റതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Sikkim, option B Odisha, option C Andhra Pradesh, option D Uttarakhand. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേ ആയി ആചരിക്കുന്നത് എന്നെന്നാണ്? ഏത് ദിവസമാണ്? ജൂൺ പതിനൊന്നാണ്. ജൂൺ പതിനൊന്നാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേ ആയി ആചരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് നേടിയ കലാവിജയൻ കലാവിജയൻ ഏത് മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാണ്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഏത് മേഖലയാണ്? മോഹിനിയാട്ടം നർത്തകിയാണ് ആര്? കലാവിജയൻ. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.